കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. L D F, U D F, B J P സംബന്ധിച്ചിടത്തോളം ഭരണം നിലനിർത്തുക, അതോടൊപ്പം തന്നെ ഭരണത്തിൽ അട്ടിമറിയിലൂടെ എത്തുക, അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വലിയ ശക്തി പ്രാപിക്കുക എന്നുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഈ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആര് വിജയിക്കും ആര് തോൽക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ, ദേശീയ സർവേകൾ ഉൾപ്പെടെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, രാഷ്ട്രീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അതിൽ പല സ്ഥലങ്ങളിലും ത്രികോണ പോരാട്ടങ്ങൾ നടക്കാനായിട്ടുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏറെ കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിൽ ആലപ്പുഴ പോലുള്ള ഒരു ജില്ലയിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്നാണ് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നത്. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ആലപ്പുഴയിലുള്ളത്. ഈ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിലും എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ ഈ ഒൻപത് സീറ്റുകളിൽ, ഈ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ എന്ത് അട്ടിമറിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നോക്കാനായി പോകുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൽ ഡി എഫ് തന്നെയായിരുന്നു ഭൂരിഭാഗം സീറ്റുകളും പിടിച്ചടക്കിയത് എന്നുള്ളത് എടുത്തു പറയണം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫിന് കാര്യമായിട്ടുള്ളൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആലപ്പുഴയിൽ സാധിച്ചിട്ടില്ലായിരുന്നു, ബി ജെ പിക്കും സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ആലപ്പുഴയിൽ എന്ത് അട്ടിമറികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് തിരിച്ചടിയാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫ് നേട്ടമുണ്ടാക്കി, അതോടൊപ്പം തന്നെ ബി ജെ പിയും നേട്ടമുണ്ടാക്കി എന്നുള്ളത് എടുത്ത് പറയേണ്ടത് അനിവാര്യം തന്നെയാണ്. ആലപ്പുഴ പോലുള്ളൊരു മണ്ഡലം ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് അട്ടിമറികൾ സംഭവിക്കും? തീർച്ചയായിട്ടും വമ്പൻ അട്ടിമറികൾ സംഭവിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സർവേ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഈ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും, അതായത് ഈ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങൾ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലങ്ങൾ, അതായത് എൽ ഡി എഫിന്റെ നിലവിൽ അവർക്ക് എം എൽ എമാരുള്ള സ്ഥലങ്ങളിൽ ഒരു തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സർവേ റിസൾട്ടുകൾ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. വ്യക്തമായി പറയുകയാണെങ്കിൽ പല സീറ്റുകളും എൽ ഡി എഫിന്റെ കൈവശത്ത് നിന്ന് നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് നിലവിൽ എൽ ഡി എഫിന്റെ കൈവശമുള്ള സീറ്റുകൾ, അതിൽ നിന്നും വലിയൊരു ഇടിവാണ് കാണപ്പെടുന്നതെന്ന് പറയുന്നത്. ഒൻപത് സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പല സീറ്റുകളിലും ഒരു തിരിച്ചടിയാണ് കാണപ്പെടുന്നതെന്ന് പറയുന്നത്. അതും എൽ ഡി എഫിന്റെ കോട്ടയായിരിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളിൽ നിന്നും എൽ ഡി എഫിന് മൂന്നോ നാലോ സീറ്റുകൾ പരമാവധി കൈവിട്ടു പോവാനായിട്ടുള്ള സാധ്യത തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാണുന്നത്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നേട്ടമുണ്ടാകുമെന്ന് തന്നെയാണ് കാണപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് അവർക്ക് പരമാവധി നാല് സീറ്റുകളോളമെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാകുന്നു. ഇനി ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർ പരമാവധി സീറ്റുകളിൽ വോട്ട് ശതമാനം ഉയർത്തുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് കണക്കാക്കപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴ, അമ്പലപ്പുഴ, അതോടൊപ്പം തന്നെ ചെങ്ങന്നൂർ ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി വോട്ട് ശതമാനം പരമാവധി ഉയരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ടൈറ്റ് ഫൈറ്റ് ഇതിൽ പലയിടത്തും നടക്കാൻ സാധ്യതയുണ്ട്. ചെങ്ങന്നൂർ എടുത്തു പറയണം. ചെങ്ങന്നൂർ ബി ജെ പിക്ക് കുത്തനെ വോട്ട് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുക എന്ന് മാത്രമല്ല, അവിടെ പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമായിട്ട് കായംകുളം കാണുന്നു. അതായത് കായംകുളത്ത് ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അടിസ്ഥാനമാക്കിയായിരിക്കും അവിടെ ഒരു മത്സരം മുറുകുന്നതെന്ന് പറയുന്നത്. അതായത് അവിടെ ഏറ്റവും കൂടുതൽ എല്ലാവരും കരുതുന്ന ഒരു കാര്യം ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നാണ്. അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം നടക്കും, ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. ബി ജെ പിക്ക് വിജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലം ആയിട്ട് കായംകുളം മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ ശോഭയല്ലെങ്കിൽ കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്ക് പലയിടങ്ങളിലും ആലപ്പുഴയിൽ വോട്ട് ശതമാനം ഉയരുമെന്നുള്ളത് വ്യക്തമാകുന്നു. ചെങ്ങന്നൂർ, കായംകുളം എന്നീ സ്ഥലങ്ങളിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ പോരാട്ടത്തിനുള്ള കളമൊരുങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ശോഭയാണ് കായംകുളത്ത് മത്സരിക്കുന്നതെങ്കിൽ അത് പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറും. ചെങ്ങന്നൂരും പ്രവചനാതീതമായിട്ട് കാര്യങ്ങൾ മാറും. അപ്പോൾ മൊത്തത്തിൽ കണക്ക് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും പലയിടങ്ങളിലും ഒരു ടൈറ്റ് ഫൈറ്റ് ആണ് നടക്കുന്നത്. അതിൽ അരൂർ ഉൾപ്പെടെ, Aroor L D F U D F പോരാട്ടമായിരിക്കും. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുക എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും യു ഡി എഫിന് ഒരു മേൽക്കൈ കാണുന്നു. ബി ജെ പി വോട്ട് ശതമാനം ഉയർത്തുകയും സീറ്റുകളുടെ കാര്യത്തിൽ പോലും അവർക്ക് വിജയസാധ്യത നിലനിൽക്കുന്ന സീറ്റുകൾ ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സർവേ റിസൾട്ടുകൾ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും. എന്നാൽ ഇവിടെ തിരിച്ചടി സംഭവിക്കുന്നത് എൽ ഡി എഫിന് തന്നെയാണ്. എൽ ഡി എഫ് സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നു.
സൂചനകൾ നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന തോതിൽ എൽ ഡി എഫിന്റെ നിലവിലുള്ള സീറ്റുകളിൽ നിന്നും പാതിയിലോട്ട് കാര്യങ്ങൾ എത്താനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് നാല് സീറ്റുകളിലോട്ട് നാലല്ലെങ്കിൽ അഞ്ച് എന്നുള്ള തരത്തിൽ മാക്സിമം എൽ ഡി എഫ് നേടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയേക്കാം. അതിൽ കുറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായിട്ട്. യു ഡി എഫ് നിലവിലുള്ള സീറ്റിൽ നിന്നും യു ഡി എഫിന് മുൻതൂക്കമുണ്ടാകും. അത് മൂന്ന് സീറ്റുകളോ നാല് സീറ്റുകളോ ആയിട്ട് ചിലപ്പോൾ വർദ്ധിച്ചെന്ന് വരാം. ബി ജെ പിക്ക് നിലവിൽ ഒരു സീറ്റിലാണ് വിജയസാധ്യത നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രവചനാതീതമായി കാര്യങ്ങൾ അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സ്ഥലങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടി വരും. പല സ്ഥലങ്ങളിലും വോട്ട് ശതമാനം ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതൊരു സർവേ റിസൾട്ട് മാത്രമാണ്. തീർച്ചയായിട്ടും റിയാലിറ്റി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ഒരു അട്ടിമറി സംഭവിക്കുമോ എന്നുള്ളതൊക്കെ തന്നെ കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ മുൻതൂക്കമുള്ള, ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് ഒരു തിരിച്ചടിയാണോ അവർ നേരിടാൻ പോകുന്നത്? യു ഡി എഫിന് ഒരു അട്ടിമറി നേട്ടമുണ്ടാകുമോ? ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു മുൻതൂക്കം, മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഒരു തരംഗമായി മാറാൻ സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.